machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ടെക് വീഡിയോയും കൂടി ചെയ്യാൻ വേണ്ടി പോകുന്നു. പിന്നെ വേറൊന്നല്ല, നമ്മൾ ആക്രിപ്പീടിയെന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോൾ ഈ ആക്രിപ്പീടിയെ പോയിട്ട് ഇങ്ങനെ സാധനങ്ങളെല്ലാം പെറുക്കിയെടുത്തിട്ട് അങ്ങനെ അവിടെ നിന്ന് കിട്ടുന്ന ഓരോ നല്ല സാധനങ്ങളെടുത്തിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യുന്നൊരു സ്വഭാവം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ പോയ സമയത്ത് നമുക്കൊരു കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. കുറച്ച് കൂടുതലുണ്ട്. നമ്മൾ അവിടുന്ന് തൂക്കിയെടുത്ത സാധനങ്ങളാണ് ഇതെല്ലാം. എന്താ ഒക്കെ അവിടെ നമ്മൾ തൂക്കിയെടുത്ത സാധനങ്ങളാണ്, വില കൊടുത്ത് തൂക്കിയെടുത്ത സാധനങ്ങളാണ്. ആ സാധനത്തിൻ്റെ സ്റ്റൈല് കണ്ടിട്ട് നമ്മൾ എടുത്തതാണ്. നമുക്ക് ഏകദേശം ഏഴോളം സാധനം, 1 2 3 4 5 6 7, 7 സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മളിത് കിലോ കണക്കിന് തൂക്കിയെടുത്തതാണ്. കിലോ 30 രൂപ വെച്ചിട്ട് തൂക്കിയെടുത്ത സാധനമായത്. ഇത് കാണാൻ തന്നെ നല്ല സ്റ്റൈലുണ്ട്. 30 രൂപക്കായാലും നമുക്കത് വെറുതെ വീട്ടിൽ വെച്ചാലും കാണാൻ നല്ല സ്റ്റൈലാണ്. അത്രയും നല്ല എന്താ എന്തെല്ലോ സാധനങ്ങൾ ഇതിൻ്റെ അകത്ത്. ആദ്യം തന്നെ അതാ ഒരു കേബിളുണ്ട്, അത് കണക്ട് ചെയ്യേണ്ട ഒരു കേബിളുണ്ട്. ഇത് സംഭവം എന്താണെന്ന് കൃത്യമായിട്ട് സംഭവം എനിക്ക് ആദ്യം ഒന്നും പിടികിട്ടിയില്ലായിരുന്നു. ഇതാണ് സാധനം. പിന്നെ നമ്മളിത് പിന്നീട് ഇത് ഗൂഗിളിൽ നോക്കിയ സമയത്താണ് ഇത് സ്റ്റെറിലൈസറാണെന്ന് നമുക്ക് മനസ്സിലായത്. ഒരു ചെറിയ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പീജിയോൻ്റെ സ്റ്റെറിലൈസറാണ്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ മാനുവലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ ഇതിനെ കൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൽ പിന്നെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇതിൽ ശരിക്കും ടൈം വെച്ചിട്ട് ഓഫാകുന്ന സിസ്റ്റം വരെയുണ്ട്. ഓട്ടോമാറ്റിക് കട്ട് ഓഫ് 15 മിനിറ്റ്, 30 മിനിറ്റ്, 60 മിനിറ്റ്, അങ്ങനെ 3 ടൈമിലായിട്ട് പിന്നെ കട്ട് ഓഫ് ആകുന്നൊരു സംഭവം വരെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത് ഇത് ചെറിയൊരു എമർജൻസി ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യേണ്ട ഒരു പരിപാടിയിലേക്കാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഇത് അഴിച്ചെടുത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ബാറ്ററിയെല്ലാം ഡൗൺ ആയിട്ടുണ്ടാവും. ബാറ്ററിയൊക്കെ മാറ്റി നമ്മൾ പുതിയ ലൈറ്റെല്ലാം വെച്ചിട്ട് നമുക്കൊരു ഹാൻഡിൽഡ് ആയിട്ടുള്ള ഒരു എമർജൻസി ഉണ്ടാക്കേണ്ട ഒരു പരിപാടിയിലേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ ഇലക്ട്രോണിക്സ് കടയിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ എൻ്റെ ചങ്ങായിൻ്റെ ഇലക്ട്രോണിക്സ് കടയുണ്ട്, നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
അപ്പോൾ ഞാൻ നമ്മളെ സ്റ്റെറിലൈസർ എടുത്തിട്ട് നമ്മളെ ചങ്ങായിൻ്റെ കടയിലേക്ക് എത്തിയിട്ടുണ്ട്, ഇലക്ട്രോണിക്സ് കടയിലേക്ക്. അപ്പോൾ നേരെ ഇലക്ട്രോണിക്സ് കടേൻ്റെ അകത്തേക്ക് കയറാം. അപ്പോൾ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. നമ്മളെ ചങ്ങായി ഉണ്ട് ഇവിടെ. അപ്പോൾ ചോറായിട്ടുള്ള പണിയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ സാധനം ഇവിടെ വെച്ചിട്ട് അതൊന്ന് പിന്നെ മൊത്തം നോക്കണം. നമ്മളെ സ്റ്റെറിലൈസർ കംപ്ലീറ്റ് ഇവിടെ വെച്ചിട്ടാവുള്ളത്. ഇനി അതൊന്ന് അഴിച്ചു നോക്കണം.
അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു സ്റ്റെറിലൈസർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഏഴെണ്ണത്തോളം ഉണ്ട്. നമുക്ക് ഏതെങ്കിലും ഒന്നെടുത്തിട്ട് അഴിച്ചു നോക്കാം. ഭയങ്കര സെറ്റപ്പ് പാക്കിംഗ് എല്ലാം. അതതിൻ്റെ ചാർജിങ് കേബിള് അതങ്ങോട്ട് മാറ്റി വെക്കാം നമുക്ക്. അതിൻ്റെ യൂസർ മാനുവലാണത്. തൽക്കാലം നമുക്കതൊന്നും ആവശ്യമില്ല. നമ്മളതിനൊന്നത് അഴിച്ചു നോക്കണം. ആ സാധനം പീജിയോൻ്റെ ഇത് സ്ക്രൂ അല്ലാന്ന് തോന്നുന്നു അല്ലേ, ലോക്കാണ്, ലോക്കിംഗ് സിസ്റ്റം. അപ്പം ബാക്കിൽ നിന്ന് ലോക്ക് ഇളക്കിയിട്ടെടുക്കണം. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള പാർട്സുകൾ. ഒരു 3.7-ൻ്റെ ബാറ്ററി. അത് നമുക്കൊന്ന് ആദ്യം ഡിസ്കണക്ട് ചെയ്ത് വെക്കാം. ഒന്ന് അതിൽ ചാർജ് ഉണ്ടാകാൻ നോക്കണ്ടേ. നമുക്ക് ചാർജ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കുറച്ച് കാലമായിട്ട് അങ്ങനെ വെറുതെ ഇട്ടത് കൊണ്ട് അതിൽ ചാർജ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇല്ല, അതിൽ ചാർജ് തീരെ ഇല്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് വേറെ ബാറ്ററി ഇടേണ്ടി വരും. അപ്പോൾ നമുക്കതിൻ്റെ കണക്ടർ ഊരിയെടുക്കണം. കണക്ടർ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ആ കണക്ടർ അഴിച്ച് മാറ്റി വെച്ച്, അപ്പോൾ നമ്മളെ കയ്യിൽ വേറെ ഒരു പഴയ ബാറ്ററി ഉണ്ടായിരുന്നു. നമുക്കൊരു പിന്നെ ഇതിൻ്റെ അകത്ത് കിട്ടിയ പവർ ബാങ്കിൽ നിന്ന് കിട്ടിയ ഒരു പഴയ ബാറ്ററി ഉണ്ടായിരുന്നു. നമുക്ക് പുതിയ ബാറ്ററി ഒന്നും മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല. അതുകൊണ്ട് നമ്മളൊരു പഴയ ബാറ്ററി, കുറച്ച് മോശമില്ലാത്തൊരു ബാറ്ററി അത് നമ്മളത് കണക്ട് ചെയ്ത് വെക്കുമെന്ന്. നമുക്കൊന്ന് ആ ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്ത് വെക്കാം. അതിൻ്റെ അകത്ത് ഒരു ബാറ്ററി കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റെറിലൈസർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്റ്റെറിലൈസറിൻ്റെ ലൈറ്റ് ഇപ്പോൾ കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആ പിന്നെ സ്റ്റെറിലൈസറിൻ്റെ അവിടെയുള്ള ആ ലൈറ്റ് എടുത്ത് മാറ്റി ഒഴിവാക്കിയതിന് ശേഷം അവിടെ നമ്മൾ LED bulb വെച്ച് കൊടുക്കേണ്ട പരിപാടിയാണ്. ഇതിൽ നമ്മളിപ്പോൾ ഇനി മൊബൈൽ ചാർജർ കണക്ട് ചെയ്തിട്ട് അതിൽ പിന്നെ ചാർജ് ചെയ്യുന്നു. നമ്മളതിൻ്റെ ചാർജിങ് സെക്ഷൻ ആദ്യം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം, എന്നാലേ നമ്മളെ ബാറ്ററി കൃത്യമായിട്ട് ചാർജ് ആവുള്ളൂ. അപ്പോൾ അത് വർക്ക് ചെയ്യുന്നുണ്ട്, വർക്കിംഗ് ഓക്കെയാണ്. അപ്പോൾ കൃത്യമായിട്ട് ബാറ്ററിയിലേക്ക് ചാർജ് വരുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ ബൾബ് ഊരി മാറ്റിയിട്ട് നമുക്കവിടെ വേറൊരു ബൾബ് കണക്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് നല്ല വെളിച്ചമുള്ളൊരു ബൾബ് അവിടെ വെച്ച് കൊടുക്കണം. സ്റ്റെറിലൈസറിൻ്റെ ബൾബ് നമുക്കവിടുന്ന് ഊരി മാറ്റണം. എന്നിട്ട് വേണം നമുക്കവിടെ LED വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അഴിച്ച് മാറ്റലാണ്. കുറച്ച് റിസ്ക് ഉണ്ട്. കംപ്ലീറ്റ് ലോക്കാണ്, എവിടെയും സ്ക്രൂ ഇല്ല, കംപ്ലീറ്റ് ലോക്കാണ്. അതുകൊണ്ട് തന്നെ അഴിച്ച് മാറ്റൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കേസാണ്. ഇതാണ് നമ്മളെ സ്റ്റെറിലൈസറിൻ്റെ ബൾബ് ഇതാണ്. അത് നമുക്കിനി ആവശ്യമില്ല. അവിടെ നമ്മളിനി 4 വോൾട്ടിൻ്റെ LED bulb വെക്കുക ചെയ്യുക.
അപ്പോൾ ഇനി നമ്മളവിടെ പുതിയ ബൾബ് വെച്ച് കൊടുക്കണം. ബൾബ് വെക്കുന്നതിന് മുന്നായിട്ട് അതിൻ്റെ അകത്തൊരു ഓസിലേറ്റർ ഉണ്ട്. ആ ഓസിലേറ്റർ കോയിൽ നമുക്ക് അഴിച്ചു മാറ്റണം. കാരണം LEDക്ക് ഓസിലേറ്റർ കോയിലിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഓസിലേറ്റർ കോയിൽ അവിടുന്ന് അഴിച്ചു മാറ്റണം. അതാണ് നമ്മൾ ഓസിലേറ്റർ കോയിൽ. ആ കോയിൽ അവിടുന്ന് അഴിച്ചു മാറ്റണം. ആ ഓസിലേറ്റർ കോയിൽ നമ്മൾ ഡിസോൾഡറിങ് പമ്പ് വെച്ചിട്ട് അഴിച്ചെടുക്കും. ഇന്ന് ഓസിലേറ്റർ കോയിൽ അഴിച്ചു മാറ്റി. ഇനി അതിൻ്റെ ബൾബിൻ്റെ കണക്ഷൻ അഴിച്ചിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി കൊടുക്കണം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ടൈമർ ഉണ്ട്. 15 മിനിറ്റിൻ്റെത് 15 മിനിറ്റ് കൊണ്ട് ഓഫ് ആവുന്നതും 30 മിനിറ്റ് കൊണ്ട് ഓഫ് ആവുന്നതും 1 മണിക്കൂർ കൊണ്ട് ഓഫ് ആവുന്നത്, അങ്ങനെ 3 ടൈമർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനമാണ് ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നമ്മളിനി അവിടെ പിന്നെ LED connect ചെയ്യണം. 4 വോൾട്ടിൻ്റെ LED ആണ്. അതാകുമ്പോൾ നല്ല വെളിച്ചമുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ അത് ബൾബ് അതിൻ്റെ അകത്തേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. LED bulb 4 വോൾട്ടിൻ്റെ. ഇതിൽ പോസിറ്റീവും നെഗറ്റീവും മാറിപ്പോവാണ്ട് നോക്കണം. എന്താ ബൾബ് കത്തിയിട്ടുണ്ട്. ബാറ്ററി കുറച്ച് ചാർജ് കുറവാണ്, അപ്പോൾ ഒന്ന് ചാർജ് ചെയ്ത് വെക്കണം. സംഭവം റെഡി ആയിട്ടുണ്ട്. ബൾബ് കത്തിയിട്ടുണ്ട്. ബാറ്ററി കുറച്ച് ചാർജ് കുറവാണ്. ഇനി ചാർജ് ആവാൻ വേണ്ടിയിട്ട്, ബാറ്ററി ചാർജ് ആവാൻ വേണ്ടി കുറച്ച് സമയം ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇട്ട് വെക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ അവിടുന്ന് കത്തുന്ന കാണുന്ന ഒരു 2-3 LED ബൾബുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടൈമറാണ്. നമ്മൾ ഓരോ കാ മണിക്കൂർ, അരമണിക്കൂർ, 1 മണിക്കൂർ, അങ്ങനെ 3 ടൈമിലായിട്ടാണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലൈറ്റാണ് അത്. ആ ഫസ്റ്റിലത്തത് പിന്നെ ആ കത്തുന്നത് കാ മണിക്കൂർ, പിന്നെ ഒരിക്കലും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂർ, പിന്നെ ഒന്നും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 1 മണിക്കൂർ, അങ്ങനെ 3 ടൈമറാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും ഇത്. നമുക്കിനി ഇത് ഫുൾ ചാർജ് ആയതിന് ശേഷം നമ്മളൊന്ന് ഇരുട്ടത്തൊന്ന് കത്തിച്ച് നോക്കണം എത്രത്തോളം വെളിച്ചമുണ്ട് എന്നുള്ളത്.
അപ്പോൾ നമ്മൾ ആ ബാറ്ററിക്ക് കുറച്ച് ചാർജ് കുറവ് ആയതുകൊണ്ട് നമ്മൾ വേറൊരു ബാറ്ററി അതിൻ്റെ അകത്തേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ സെയിം 4 വോൾട്ടിൻ്റെ ബാറ്ററി വേറെ അതിൻ്റെ അകത്തേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്യണം. മൊത്തത്തിലൊന്ന് ഇനി കവർ ചെയ്തെടുക്കണം നമ്മൾ. അതിലിടക്ക് ആദ്യം ബൾബിൻ്റെ കണക്ഷൻ അയച്ചിളക്കിയിട്ട് വയർ അതിൻ്റെ ഉള്ളിലൂട്ടി എടുക്കണം.
ശരിക്കും സ്ക്രൂ ടൈപ്പ് സാധനം വാഷ് ചെയ്യുന്നത് സ്ക്രൂ വെച്ച് ചെയ്തില്ല.
ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ സാധനമാണ്. അതാണ് നമ്മൾ LED bulb ആ രണ്ട് വയറിലാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. ഇതിനൊന്നും സ്ക്രൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ലോക്ക് സിസ്റ്റമാണ്. അപ്പോൾ ഞാൻ അവിടെ നമ്മൾ LED bulb fix ചെയ്യണം. നല്ല കറക്റ്റായിട്ടുള്ള ബൾബാണ് കാണിച്ചത്. ആ ഒരു കട്ടിങ്ങിന് കണക്കായിട്ടുള്ള ബൾബാണ്. അത് പോസിറ്റീവും നെഗറ്റീവും മാറാതിരിക്കാനാണ് അത് ചെക്ക് ചെയ്ത് നോക്കുന്നത്. സംഭവം ഇപ്പോൾ ഓണിൽ തന്നെയാണുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വെളിച്ചമുണ്ട്. ഇനിയിപ്പോൾ ഇത് രാത്രി ഇരുട്ടത്തും കൂടി ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വെളിച്ചം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓഫ് ചെയ്തു, ഓണായി. അപ്പോൾ അത്യാവശ്യം കയ്യിലെല്ലാം എടുത്തിട്ട് നമുക്ക് രാത്രി നടക്കാൻ വേണ്ടി പറ്റും. ഇത് ഇനി കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് അതിന് പശ ഇടണം.
അത് വേറെ
അപ്പോൾ നമുക്ക് ആ ഇതിൻ്റെ ബാക്ക് സൈഡിന് കണക്കായിട്ടുള്ള ഡബിൾ സൈഡ് ടാപ്പ് ഇട്ടിട്ട് ഒട്ടിക്കേണ്ട പരിപാടിയാണ്. അതാകുമ്പോൾ അവിടുന്ന് ഇളകി പോവില്ല. LED bulb fix ചെയ്യാൻ അതാണ് ഏറ്റവും എളുപ്പം. അത് കുറച്ച് വീതി കുറച്ച് മുറിച്ചെടുക്കണം. ഇതിൻ്റെ ബൾബിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നല്ല ഹീറ്റ് സിങ്കെല്ലാം വരുന്നുണ്ട്. നല്ല ഫുൾ സെറ്റപ്പ് തന്നെയാണ് LED bulb ഉള്ളത്.
ആ വയറ് കാണാത്ത രീതിയിൽ അതിനവിടെ ബൾബാടി ഒട്ടിച്ച് വെക്കണം. അത് വേണമെങ്കിൽ അതിൻ്റെ സൈഡിൽ സൂപ്പർ ഗ്ലൂ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ശരിക്കും ആവശ്യമില്ല, കാരണം നല്ല ഫിക്സ് ആയിട്ടാണ് ഉള്ളത് അവിടെ. നല്ല അടിപൊളി ലൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് രാത്രി ഒന്ന് ഇരുട്ടത്തും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നമുക്കിത് എടുത്ത് നടക്കാനെല്ലാം നല്ല സുഖമാണ് ചെറിയ. അപ്പോൾ നമ്മളിനി ഇത് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്കൊന്ന് വീട്ടിൽ നിന്ന് രാത്രി ഒന്ന് ഇതിൻ്റെ ലൈറ്റെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇപ്പം തന്നെ നല്ല വെളിച്ചമുണ്ട്. ക്യാമറയിലേക്ക് അടിക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല നമ്മൾ ഇതിൻ്റെ അടിഭാഗത്തെല്ലാം ഇരുട്ടുള്ള ഭാഗത്തെല്ലാം അടിക്കുമ്പോൾ തന്നെ നല്ല വെളിച്ചമുണ്ട്.
അപ്പോൾ നമ്മൾ പിന്നെ എമർജൻസി എല്ലാം നമ്മളെ ഇലക്ട്രോണിക്സ് കടയിൽ പോയിട്ട് ഫുള്ള് എല്ലാം അഴിച്ച് സെറ്റ് ചെയ്ത് ബൾബെല്ലാം മാറ്റി ബാറ്ററിയൊക്കെ മാറ്റിയിട്ട് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫുൾ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതൊന്ന് കത്തിച്ച് നോക്കണം. നമുക്കൊന്ന് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കത്തിച്ച് നോക്കാം. ഇവിടുത്തെ എല്ലാ ലൈറ്റും ഓഫ് ചെയ്ത് അപ്പോൾ ദാ നല്ല നല്ല വെളിച്ചമുണ്ട്. അതെല്ലാം നല്ല വ്യക്തമായിട്ട് കാണാൻ നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓരോ സാധനങ്ങളെല്ലാം എവിടെയെങ്കിലും വെച്ചതെടുക്കാനെല്ലാം അന്വേഷിച്ച് നോക്കാനെല്ലാം എന്താ നല്ല വെളിച്ചത്തിൽ പുറം ഭാഗത്തെല്ലാം എന്താ നല്ല കണ്ടീഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ സാധനത്തിൻ്റെ ഏറ്റവും വലിയ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് മൂന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് ടൈമിൽ നമുക്ക് ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്ത് വെക്കാം. നമുക്കിപ്പം പിന്നെ ബെഡ്റൂമിൽ ഉറങ്ങാൻ നോക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ ലൈറ്റ് കത്തിച്ച് വെച്ചിട്ട് ഒരു കാൽ മണിക്കൂർ ടൈം ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കറക്റ്റ് സമയത്ത് ഇത് ഓഫ് ചെയ്യും. നമ്മൾ ഉറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം അതൊരു ഓഫാവും. അത് നല്ലൊരു അഡ്വാൻറ്റേജസാണ് ഇതിൻ്റെ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വെളിച്ചമുണ്ട്. പിന്നെ കയ്യിൽ പിടിക്കാനെല്ലാം നല്ല സുഖമാണ്. അപ്പോൾ നമുക്ക് പണ്ടേ ഉള്ള ഒരു സ്വഭാവമാണ് ആക്രിക്കടയിൽ ഒരു പിന്നെ കൗതുകമുള്ള എന്ത് സാധനം കണ്ടു കഴിഞ്ഞാലും നമ്മളത് എടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ ഓരോന്ന് ചെയ്യുക എന്നുള്ളത്. അപ്പം പിന്നെ ഇതെന്തായാലും വളരെ നല്ലൊരു ഉപകാരമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വെളിച്ചമുണ്ട്. നമുക്ക് എന്തെങ്കിലും കളഞ്ഞു പോയതെല്ലാം അന്വേഷിക്കാനും എല്ലാം നല്ല രീതിയിൽ നല്ല വെളിച്ചമുള്ളതുകൊണ്ട് ശരിക്കും ഇങ്ങനെ പിടിച്ചിട്ട് അന്വേഷിക്കാം. അപ്പം ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.